അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവാദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മറ്റ് മഹൽവ്യക്തിത്വങ്ങൾ, ഇന്ന് റമദാന് തൊട്ടു മുമ്പുള്ള ദിവസമായെന്നുള്ളത് കൊണ്ട് എല്ലാ സാധാത്തുക്കൾക്കും നേതാക്കൾക്കും ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസമായിരിക്കും. അസറിന് വണ്ടൂർ പള്ളിയിൽ കാണുന്നുണ്ട്, മഗ്‌രിബിന് കാരക്കുന്ന് പള്ളിയിൽ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് വീട് എനിക്ക് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ തിരുവനന്തപുരം പോകണം. മഹലസീദ് അവർക്കും കുറേ പരിപാടികളുള്ള ദിവസമായിരിക്കും. അപ്പോൾ ആയതുകൊണ്ട് കുറേ പരിപാടി കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഒന്നും സംസാരിക്കുന്നത് അൽഹംദുലില്ലാ, ഈ പ്രദേശത്തിന്റെ ഐക്യം, ഒത്തൊരുമ, കൂട്ടായ്മ, എല്ലാവരും ഒറ്റക്കെട്ടായി ഇതുപോലെ ലോകത്തുടനീളം നമ്മുടെ നാടുകളിലും വീടുകളിലും കുടുംബങ്ങളിലും ഒക്കെയും ഒത്തൊരുമ ഉണ്ടാവണം, കൂട്ടായ്മ ഉണ്ടാവണം. പരിശുദ്ധമായ റമദാൻ ഷരീഫാണ് നമുക്ക് സമാഗതമാകുന്നത്. ആ സമാഗതമാകുന്ന നൽകുന്ന സന്ദേശം തന്നെ ഐക്യത്തിന്റെയും കൂട്ടായ്മയുടേതുമാണ്. എല്ലാവരും പള്ളികൾ സജീവമാക്കണം, റമദാൻ ഇബാദത്തുകളെ കൊണ്ട് ധന്യരാവണം എന്ന് മാത്രം പറഞ്ഞ് എന്റെ സംസാരം ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനനായ നമ്മുടെ പ്രിയ സഹോദരൻ ഖലീൽ മുസ്ലിയാർ തങ്ങൾ അവർ, മറ്റ് സാധാരണ പ്രിയപ്പെട്ട അവർ, പ്രിയ സഹോദരന്മാരെ, നിങ്ങളോട് പറഞ്ഞ പോലെ റമദാനിന്റെ മുന്നോടിയായിട്ടുള്ള ദിവസങ്ങളിലാണ് നാം ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. റമദാൻ അടുപ്പിച്ച് ഒരുപാട് പള്ളി ഉദ്ഘാടനങ്ങളും മറ്റ് പരിപാടികൾക്കുമായി നേതാക്കളൊക്കെ വലിയ തിരക്കാണ്. നിങ്ങളോട് പറഞ്ഞ പോലെ ഇനിയും നമുക്ക് ഒരുപാട് പരിപാടി സംഘടിപ്പിക്കാനുണ്ട്. ഏതായാലും ഇവിടെ ദുഹ്ർ നമസ്കാരത്തിന് എത്താൻ വേണ്ടി പറഞ്ഞു, എത്താൻ സാധിച്ചു. വളരെ മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള പള്ളിയുടെ ഉദ്ഘാടനത്തിൽ നമുക്കൊക്കെ പങ്കുവെക്കുവാൻ സാധിച്ചു. ദുഹ്ർ നമസ്കാരത്തോടെ പള്ളിയുടെ രണ്ടാമത്തെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നു. അൽഹംദുലില്ലാ. മൻ ബനാ മസ്ജിദൻ ലില്ലാഹി ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന എന്ന് പരിശുദ്ധ പ്രവാചകൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കറിയിച്ചെന്നതുപോലെ ഈ പള്ളി നിർമ്മാണത്തിൽ ചെറുതും വലുതുമായ രീതിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അതിന്റെ മതിയായ പ്രതിഫലത്തെ പരിശുദ്ധ ജന്നാത്തുൽ ഫിർദൗസിൽ അവരുടെ വീടുകളായി അള്ളാഹു നിർമ്മിച്ച് നൽകുമാറാകട്ടെ. ഈ പള്ളിയെ നല്ല നിലയ്ക്ക് അതിന്റെ ഇമാരത്തുകൾ ഹുർമത്തുകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിനെ മുബാറകത്ത് ചെയ്തുകൊണ്ട് അതിന്റെ നല്ല അഹലുകാരായി അർശിന്റെ തണൽ നൽകപ്പെടുന്ന വിഭാഗങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന വിധത്തിൽ ഈ പള്ളിയുമായിട്ടുള്ള സഹവാസവും ഇത്തികാഫും അതെല്ലാം നിർവഹിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉപഹാരം നൽകുന്നു. കോൺട്രാക്ടർ ആൻഡ് എഞ്ചിനീയർ സജി മുഹമ്മദ് എന്നവർക്ക് ഈ പള്ളി ഇത്രയും മനോഹരമായി നിർമ്മിച്ച് തുടക്കം മുതലേ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച നമ്മുടെ എഞ്ചിനീയർ അദ്ദേഹത്തിന് ബദറുസാദ തങ്ങളവർകൾ ഉപഹാരം കൈമാറുന്നു. തങ്ങളവറുകളെയും എഞ്ചിനീയറെയും വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹി. ഈ പള്ളിയുടെ പ്ലാൻ നിർമ്മാണം, പ്ലാൻ വരച്ച് ഇത്ര അമ്പരചുംബിയാക്കി തന്ന എഞ്ചിനീയർ ലത്തീഫ്, അബ്ദുൽ ലത്തീഫ് എന്നിവർക്ക് സയ്യിദുൽ ഉമ്മ സാദിഖ് അലി തങ്ങളുപ്പാപ്പ ഉപഹാരം ചെയ്യുന്നു. ആദരവോടെ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് എല്ലാ തങ്ങൾമാർക്കും നല്ല പ്രയാസപ്പെട്ട് ഇവിടെ എത്തി ഇതിനൊക്കെ വേണ്ട സഹായ സഹകരണങ്ങൾ ആദ്യം മുതൽ ഇതുവരെ ഇനിയും ഉണ്ടാകേണ്ട എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞ് വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭക്ഷണം എല്ലാവരും.